Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയത്തി സ്വാതിക്ക് ഓരോ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സേതു. അപ്പോൾ ജീവിതത്തിൽ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു വലിയ ഉത്തരവാദിത്വമുള്ള കാര്യമാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. നീ ഇരുട്ടത്ത് മിന്നുന്ന മിന്നാമിനുങ്ങാകരുത്, മറിച്ച് സൂര്യനാണ് ആകേണ്ടത്. ഒരിക്കലും കെടാത്ത പ്രകാശമായി നിൽക്കണം, അതായിരിക്കണം നീ എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏട്ടൻ അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കുക. എന്നും പറഞ്ഞ അനിയത്തി എല്ലാം തലയായിട്ട് കേൾക്കുന്നുണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടിയല്ലേ നീ, പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, എന്നിട്ട് റാങ്ക് മേടിക്കുക വേണ്ടതെന്നൊക്കെ പറഞ്ഞു. ദേ ആ റാങ്ക് ആയിരിക്കണം നീ എനിക്ക് തരുന്ന സമ്മാനം. അപ്പം ഞാനത് ഉറപ്പ് തരിക ഏട്ടാ, ഇനിയുള്ള സമയം മുഴുവനും ഞാൻ പഠിക്കുമെന്ന്, എന്നിട്ട് ഞാൻ റാങ്ക് വാങ്ങിക്കും എന്നൊക്കെ അനിയത്തി ഏട്ടനോട് പറയുമ്പോൾ ഏട്ടന് സന്തോഷമായി. ഏട്ടന് അപ്പം എന്നെപ്പറ്റി ആലോചിച്ച് അഭിമാനിക്കാൻ ഇതുവരെ ഞാൻ ഏട്ടനൊന്നും തന്നിട്ടില്ല, ഇനി ഞാനത് തരുമെന്നും ഇനിയുള്ള എൻ്റെ ശ്രമം മുഴുവനും അതിന് ആയിട്ടുള്ളതാണെന്നൊക്കെ ഇങ്ങനെ സ്വാതി സേതുവിനോട് പറഞ്ഞപ്പോൾ മനസ്സും കണ്ണും ഒക്കെ ഒരുപോലെ നിറഞ്ഞു കേട്ടോ സേതുവിന്. ദേ ഈ വാശി മതി, ഈ തിരിച്ചറിവ് മതി ജീവിതത്തിലെ രക്ഷപ്പെടാനായിട്ട്. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ എൻ്റെ മോൾക്കൊപ്പം ഉണ്ട്, മോളുടെ ആഗ്രഹം നടക്കും, മോള് നല്ല നിലയിലെത്തും എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്തായി അവസാനം പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞോ എന്ന് ചോദിച്ചു കേട്ടോ. അതെ, ഇവള് റാങ്ക് വാങ്ങിക്കും, അതാണ് എനിക്ക് തന്ന വാക്കെന്നൊക്കെ സേതു പല്ലവിയോട് പറയുമ്പോൾ ശ്രമിച്ച സ്വാതിയെ കൊണ്ട് പറ്റുന്നതേ അതുള്ളൂ, അതൊക്കെ ഇത്രയ്ക്ക് മിടിക്കുക ഇവളെന്നൊക്കെ പല്ലവി പറഞ്ഞു. അപ്പം ഞാൻ ശ്രമിച്ചോളാമെന്ന് സ്വാതി പറയാ. നടക്കുന്നേ, ഉറപ്പായും നടക്കും, സമയം ഒട്ടും വൈകിട്ടില്ല കേട്ടോ. ആ പിന്നെ സമയത്തെ പറ്റി പറഞ്ഞപ്പോഴാ ഓർത്തത്, എനിക്ക് ഒരാളെ കാണാനുണ്ട്, ഒരു കടം ബാക്കി കിടക്കുകയല്ലേ ഉം ഹരിയുടെ ഓട്ടോ കത്തിച്ചതിൻ്റെ എന്നൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞു. അവനെ എനിക്കൊന്ന് കാണണം. ഉം പോലീസിന്റെ പിടിയിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു, എൻ്റെ കോടതിയുടെ മുന്നിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ പാടില്ലല്ലോ എന്ന് സേതു പറയുമ്പോൾ എൻ്റെ പൊന്നെ സേതുവായിട്ട് ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് മതി വിചാരണയും തൂക്കിക്കൊല്ലലും ഒക്കെ എന്ന് പല്ലവി പറയുമ്പം ആണോ, അങ്ങനെയാണോ? ഉം അങ്ങനെയാണെന്നേ, അപ്പൊ എന്നാ പിന്നെ നമുക്ക് കഴിക്കാം. ആ അതെ, കുറെ നാളായില്ലേ പൊന്നും മടത്തിന്ന് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ടെന്നൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ദേ രണ്ടുപേരും വരാൻ പറഞ്ഞു. പല്ലവി ഇവരെ വിളിച്ചോണ്ട് പോണു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നമ്മുടെ സേതു ആശാനെ പൊക്കി, അതായത് ഹരിയുടെ ഓട്ടോ കത്തിച്ച ആശാനെ പൊക്കി അവനെ വഴിയിലിട്ട് പിടിച്ചു. പിടിച്ചിട്ട് അവനോട് നമ്മൾ തമ്മിൽ ചെറിയൊരു കണക്ക് തീർക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതങ്ങ് തീർത്തിട്ട് ഓട്ടോനെ നിന്നെ ഞാനങ്ങ് വിട്ടേക്കാം വാടാന്ന് പറഞ്ഞു ഇവനെ തൂക്കിയെടുത്ത് പൊന്നുമടത്തിന്റെ മുറ്റത്ത് കൊണ്ടുവരിക. അപ്പൊ ഋതിക അവിടെ നിൽക്കുന്നു. ഋതികയെ ചെന്ന് സ്വാതി വിളിച്ചു. ചേച്ചി ഒന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചു. എനിക്കറിയില്ല ചേച്ചി വിളിക്കുന്നുണ്ട് വരാൻ പറഞ്ഞു. എടി എന്ത് കാര്യം എന്ന് പറയാൻ പറഞ്ഞ ഋതു അവിടെ നിൽക്കുക. എനിക്കറിയില്ലെന്ന് പറഞ്ഞു സ്വാതി അങ്ങ് പോയി കേട്ടോ. ഇവള് തുള്ളി ചാടി വരുവാണ് മുതൽ. അപ്പൊ അവള് വന്നില്ലേ എന്ന് സേതു ചോദിച്ചു. അപ്പൊ നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വരാൻ ഞാൻ നിങ്ങളുടെ ശമ്പളം എന്ന് പറഞ്ഞ് തീർന്നില്ല, കൊണ്ടുവന്നവന് ഇവളുടെ മുന്നിലേക്ക് ഇട്ടങ്ങ് കൊടുത്തു നമ്മളെ സേതു. ഇവളെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക.
സേതു ഇവളെ ഒരു നോട്ടം അങ്ങ് നോക്കി. പല്ലവി, പൂർണിമ, ഹരി, അച്ചു, സ്വാതി എല്ലാവരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ പറ, നീ ബാക്കി പറയാൻ പറഞ്ഞു. ശമ്പള കാരി അല്ലേ? ഉം ആ പറഞ്ഞു വന്നത് നീ അങ്ങ് പൂരിപ്പിച്ചിട്ട് പോയാ മതിയെന്ന് പറഞ്ഞു. ഈ ഇയാൾ ആരാ? അപ്പൊ നിനക്ക് ഇയാളെ അറിയത്തേ ഇല്ലേന്ന് ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഒട്ടും അറിയില്ല? ആ ഇല്ല, ചിലപ്പോ നീ മറന്നതായിരിക്കും, ഒന്നുകൂടി ഒന്ന് ചിന്തിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ മേഡം? ഞാൻ ഞാൻ ജയൻ, മേഡത്തിന് എന്നെ അറിയില്ലേ? ഏത് ജയൻ എന്ന് ഋതിക അവിടെ നിന്ന് ഉരുണ്ട് കളിക്കുക. എല്ലാവരും ഇവിടെ കള്ളത്തരം ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കല്ലേ. എടാ എടാ ജയ, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേടാ, ഇതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടി പണിയെടുത്താലേ ഇതായിരിക്കും ഫലമെന്ന്. കൈ മലർത്തിയത് കണ്ടോടാന്ന് ചോദിച്ചു. പെട്ടപ്പോ ആര് പെട്ടടാ, നീ അല്ലേടാ പെട്ടതെന്ന് ചോദിച്ചു കേട്ടോ. ഋതിക ഇങ്ങനെ ഉണ്ടക്കണ്ണും മിഴിച്ചിങ്ങനെ ഓട്ടക്കണ്ണും നോക്കിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവർക്കും അറിയാം സത്യം എന്താണെന്ന്. അപ്പോൾ ഇവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാണെന്ന് നിനക്കറിയാവോ? ഉം ഹരിയുടെ ഓട്ടോ കത്തിച്ചതിനുള്ള ശിക്ഷ ഇവിടെ വെച്ച് ഇവനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് എങ്കിലേ അതിനൊരു ത്രില്ലുണ്ടാകത്തുള്ളെന്നും കൂടെ നമ്മുടെ സേതു അങ്ങ് കൂട്ടിച്ചേർത്തു. ഇവരെല്ലാവരും ആകാംക്ഷ ഭരിതരായി കാത്തിങ്ങനെ നിൽക്കുവാണ്. വാട എങ്ങോട്ടെന്നും പറഞ്ഞു. എന്തിനാടാ നീ ഇവന്റെ ഓട്ടോ കത്തിച്ചത്, എന്തിനാടാ നീ അത് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ഹരിയുടെ മുന്നിൽ കൊണ്ടു നിർത്തി ഇവനെ വിചാരണ ചെയ്യുമോ നമ്മുടെ സേതു. പറയടാ, തെറ്റല്ലേടാ നീ ചെയ്തതെന്ന് ചോദിക്കുമ്പം അതെ, ചെയ്തത് തെറ്റായി പോയി, അപ്പൊ അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടണ്ടേടാ കിട്ടണ്ടേടാ, നീ എന്തൊന്നും പറയാത്തത് ഏഹ് എന്നും പറഞ്ഞിട്ട് ആ കൈ പിടിച്ച് തിരിച്ചിട്ട് അവൻ്റെ കൂമ്പ് നോക്കി ഒരു ഇടിയും വെച്ചങ്ങ് കൊടുത്തു. അടിസ്ഥാനപരമായിട്ട് നീയും ഞാനും ഈ നീ കത്തിച്ച ഈ ഓട്ടോയുടെ ഡ്രൈവറും ഒക്കെ തൊഴിലാളികളാണ്, ഉം ഒരേ വർഗത്തിൽ പെടുന്നവരാണ്. അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ ഗുണ്ടായിസം നടത്തി തകർക്കാനേ നോക്കരുതെന്ന് പറഞ്ഞു. അത് ശരിയായൊരു നടപടിയല്ല. അതുകൊണ്ട് ദേ മേലിൽ ആരെയും നീ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാകട്ടോ ഉം നിന്റെ ഈ കൈ കുറച്ച് നാളത്തേക്ക് ഞാനിങ്ങ് എടുക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് അയാളുടെ കൈ പിടിച്ചൊരു ഒറ്റ ഒടിയായിരുന്നു നമ്മുടെ സേതു. ഓഹോ ഹോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ കണ്ണും വായും മൂക്കും ഒക്കെ പൊത്തി ഇങ്ങനെ നിൽക്കുവാണ്. അയാളുടെ വലത് കൈ തന്നെ ഒടിച്ചു വിട്ടു നമ്മുടെ സേതു. ഊഹ് എന്ന് പറഞ്ഞ ഋതു ഇങ്ങനെ നിൽക്കുക. കൈക്ക് നല്ല ഒടിവുണ്ടാകുമെന്നും കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നാൾ പ്ലാസ്റ്റർ ഇടേണ്ടി വരികയും ചെയ്യും. അതിനുള്ള കാശ് ദേ നിന്നെ ഈ ജോലി ഏൽപ്പിച്ച അവക്കടെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കണം കേട്ടോടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഋതികയെ പൊന്നുമടത്തിലിട്ട് പച്ചയ്ക്ക് കത്തിച്ചങ്ങ് വിട്ടില്ലേ നമ്മുടെ സേതു. അവനെ വീട്ടിൽ കൊണ്ടുവന്ന് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം അർപ്പിക്കുകയും ചെയ്തു. അപ്പൊ പൂർണിമ പറഞ്ഞു, മതി സേതു, ഞാൻ ഇവനോട് ക്ഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറയണു. ഋതിക ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇതല്ലെങ്കിൽ അപ്പുറത്തും ഇനി കാണേണ്ടി വരും എന്ന് ഋതികയ്ക്ക് അറിയാം. ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്ന് നിനക്ക് ബോധ്യപ്പെട്ടല്ലോ. മേലിൽ നിന്റെ കൈ ആരുടെയും ദേഹത്ത് വീഴരുത് എന്ന് ചേട്ടനോട് പറയാ പൂർണിമ. പണിയെടുത്ത് ജീവിക്കുക, അതാ നല്ലതെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് സെറ്റാക്കി നമ്മുടെ പൂർണിമ. കേട്ടല്ലോ, പോയിക്കോളാൻ പറഞ്ഞു. ഇനി മേലാല ഈ ഏരിയയിൽ കണ്ടുപോയേക്കരുത് കേട്ടല്ലോ, പോടാന്നും പറഞ്ഞുകൊണ്ട് അതിനെ പിടിച്ച് ഉന്തും വെച്ച് കൊടുത്തു. അവൻ അങ്ങ് പോയി. അപ്പോൾ ഋതികയുടെ അടുത്ത് നിന്നിട്ട് നമ്മുടെ പല്ലവി പറയാ, അതിന് ആശുപത്രി പോകാനുള്ള കാശ് കൊടുക്കണേ ഋതു. അപ്പൊ എന്തിന്, എൻ്റെ ആരായിട്ടാ ഞാൻ ആ കാശ് കൊടുക്കേണ്ടത്? പിന്നെ വഴി കൂടെ പോകുന്നവരൊക്കെ സഹായിക്കാൻ നിൽക്കല്ലേ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഋതുക്കകത്തേക്ക് കയറിപ്പോയി. തുള്ളിച്ചാടി ഋതുക്കകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് സേതു ഹരിയുടെ അരികിലേക്ക് ചെന്നിട്ട് ഹരിയെ ഇങ്ങനെ ചേർത്തങ്ങ് പിടിച്ചു. ഹരിയെ സമാധാനിപ്പിക്കാം, സങ്കടപ്പെടുകയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ്, ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേടാ, എങ്കിലല്ലേ ഉം നമ്മൾ നമ്മളാവത്തുള്ളൂ ഉം എന്നൊക്കെ സേതു ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് ഹരിയെ കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം നല്ല മനോഹരമായിട്ട് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പല്ലവിയുടെ അച്ഛനെയും അമ്മയാട്ടോ. അവർ രണ്ടുപേരും അവിടെ പൊന്നുമടത്തിലെ വിശേഷങ്ങൾ പറയാം. സ്വന്തം വീട്ടിൽ തിരിച്ചെ എത്തിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ സേതു. എനിക്കത് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇത്. അപ്പോൾ സേതു തിരിച്ചു വരേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമായിരുന്നില്ലേ ശോഭേ? അവൻ ആ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മോൾ ആ വീട്ടിൽ നിൽക്കുന്നതിന് ഒരർത്ഥമൊക്കെ ഇല്ലേന്ന് അമ്മ ചോ അമ്മയോട് ചോദിക്കുക അച്ഛൻ. എന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പൊ എന്താ പറഞ്ഞാല് എന്താ കുഴപ്പം? നാളെ ഒന്നിക്കേണ്ടവരല്ലേ അവര്, ഉം പരസ്പരം ഇഷ്ടപ്പെട്ട് നിൽക്കുന്നവരല്ലേ അവർ? രണ്ടിടത്തല്ല ഓരിടത്ത് വേണം ജീവിക്കാനെന്നൊക്കെ പറഞ്ഞല്ലോ. ഒന്ന് കലങ്ങി തെളിയട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടെ പറയുക. അപ്പോൾ നമ്മൾ അങ്ങനെയെല്ലാം സമാധാനിക്കുമ്പോഴും ഒരു കുഴപ്പം നിലനിൽക്കല്ലേ എന്ന് ചോദിച്ചു മാഷിനോട്. എന്ത് ഇന്ദ്രജിത്ത് അവൻ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ലായിരിക്കല്ലേ മാഷേ? ഇതുവരെ അവൻ കുഴപ്പം വല്ലതും ഉണ്ടാക്കിയോ? ഇനി ഉണ്ടാക്കിയാലും അതൊക്കെ സേതു നോക്കിക്കോളും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്തു. പല്ലവി ഇനിയും അനുഭവിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് പല്ലവിയുടെ ജീവിതത്തെ പറ്റി ഒരു ധാരണയൊക്കെ ആയിട്ട് ഇവരിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഇന്ദ്രേട്ടനെയാ. ഇന്ദ്രേട്ടൻ ഇങ്ങനെ ഇരുന്ന് ആലോചന തുടങ്ങി. അപ്പോഴേക്കും അമ്മ അങ്ങോട്ടേക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് വന്നു. എന്താടാ നിനക്ക് പറ്റിയത്, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം വിചാരിച്ചതുപോലെയൊന്നും അല്ല അമ്മേ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അങ്ങനെയല്ലേടാ മോനെ, ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ എന്ന് വെച്ച് പട്ടിണിക്കല്ലോ ഇരിക്കാൻ പറ്റുമോ, നീ കഴിക്ക് എന്ന് പറയുമ്പം അവൻ ആ സേതുമാധവൻ അവനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവൻ ഒരിക്കലും പിന്നുമട പൊന്നുമടത്തിൽ ഞാൻ തിരിച്ചെത്തരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് മോൻ ഭയങ്കര ഇത്. അവൻ പുറത്തു നിന്നിരുന്നെങ്കിലേ എനിക്കായിരുന്നു ഗുണമെന്നുള്ള കാര്യങ്ങൾ പറയുക. പല്ലവിക്ക് പിന്നെ അധിക കാലം പൊന്നുമടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ വെറുതെ ആടാ, പൊന്നുമടത്തിലെ പൂർണിമയ്ക്കേ ഇപ്പൊ പല്ലവി സ്വന്തം മോളെ പോലെയാണെന്നാ ഞാൻ അറിഞ്ഞതെന്നുള്ള കാര്യം അമ്മ ഇങ്ങനെ പറയണു. അങ്ങനെയുള്ള ഒരുത്തിയെ അങ്ങനെ അങ്ങ് ഇറക്കിയൊക്കെ വിടുവോടാന്ന് ചോദിച്ചു. അവൾ ഇനിയുള്ള കാലം മുഴുവനും പൊന്നും മഠത്തിൽ തന്നെ താമസിക്കുമെന്ന് പറഞ്ഞപ്പം അപ്പം ഞാനോ, എനിക്കൊരിക്കലും അവളെ കിട്ടില്ലെന്ന് തന്നെയാണ് അമ്മയും പറയുന്നത് ചോദിക്കുമ്പം അയ്യോ എന്നല്ല ഞാൻ പറഞ്ഞത്, അല്ല അവൾക്ക് എത്ര കാലം വേണമെങ്കിലും അവിടെ താമസിക്കാൻ പറ്റുമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഉം നീ ഇരിക്കണ മോനെ, നീ ഇരുന്ന് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് പറയുവാണ്. ദേഷ്യപ്പെടാതെ നീ ഒന്ന് ഇരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെ സമാധാനിപ്പിക്കുന്നു. മകനതൊക്കെ കേട്ടിട്ട് സമാധാനിക്കാൻ പറ്റുമോ? ഞാനത് സമ്മതിക്കില്ല അമ്മേന്ന് പറയുമ്പോൾ പിന്നെ നിന്റെ സമ്മതം ചോദിച്ചിട്ടാണല്ലോ അവൾ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്, നിനക്കെന്തേ?
ഇതോടെ ഒരു കാര്യം എന്തായാലും എനിക്ക് മനസ്സിലായി, രക്തബന്ധത്തിലുള്ള ഒരു കാര്യവും കർമ്മബന്ധം അതാണ് പ്രധാനമെന്ന്. ഇല്ലെങ്കിൽ പൂർണിമയും പല്ലവിയും തമ്മിൽ ഇത്രയ്ക്ക് കടുപ്പം വരുമോ? എൻ്റെ അവകാ എന്തവകാശത്തിന്റെ പേരിൽ ആ പല്ലവി അവിടെ കയറി താമസം തുടങ്ങിയിരിക്കുന്നത്? ആ താടാ പറഞ്ഞത് കർമ്മബന്ധമാണ് പ്രധാനം എന്ന്. എൻ്റെ കർമ്മം നന്നാവുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ തൽക്കാലം മിണ്ടാതെ അങ്ങിരുന്നാൽ മതി. കേസ് കോടതിയിലല്ലേ. ഉം ഇപ്രാവശ്യം കൂടി പല്ലവി തോറ്റാൽ അവള് പെടുവടാ, ഉറപ്പാണെന്ന് പറഞ്ഞു. ഉം എന്നും പറഞ്ഞ മകൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഇപ്പൊ അവളുടെ പ്രതീക്ഷ എന്താ? ഡിവോഴ്സ് കിട്ടുമെന്നുള്ളതാ. കിട്ടിയില്ലെങ്കിലുള്ള കാര്യം എന്താ? നിയമപരമായിട്ട് അവള് നിന്റെ ഭാര്യ തന്നെ ആവില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. എത്ര കാലം ആ സത്യം മറച്ചു വെച്ച് നിനക്ക് ജീവിക്കാനാകുമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അമ്മ മോനോട് ചോദിക്കുന്നു. ദേ വിധി നിനക്ക് അനുകൂലമാണെങ്കിൽ പെട്ടിയും കിടക്കയും എടുത്ത് നീ പൊന്നും മഠത്തിലേക്ക് ചെന്ന് കയറണം എന്ന് വിചാരിക്കുക. തടയാൻ പറ്റുമോ നിനക്ക്? നിനക്ക് അവിടെ താമസിക്കാം, നിന്റെ ഭാര്യ ഉള്ളിടത്ത് നിനക്ക് താമസിക്കാന്ന് പറയുമ്പം ആ അമ്മ പറഞ്ഞപ്പോഴാ ഓർത്തത്, എൻ്റെ ഭാര്യയാണ് പല്ലവി. ഭാര്യ പല്ലവി എൻ്റെ ഭാര്യ ആയിരിക്കുന്നിടത്തോളം എൻ്റെ ഭാര്യ എവിടെയാണോ താമസിക്കുന്നത് അവിടെ കയറി എനിക്കും താമസിക്കാൻ പറ്റും. കേസ് കഴിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്തായാലും പല്ലവി ഇന്ദ്രൻ, ഇന്ദ്രൻ പല്ലവി, അത് തന്നെ ആമയെ നടക്കാൻ പോണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവൻ പല്ലവിയെ പറ്റി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ഇതൊക്കെ നടക്കൂടെ മക്കളെ, നീ കഴിക്കുന്നു പറഞ്ഞ അമ്മ മോന് കോരി വാരി കോരി കൊടുത്തോണ്ടിരിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സേതുവും പല്ലവിയെയുമാണ്. സേതു കിടന്നുറങ്ങുമ്പോൾ പല്ലവി മുറിയിലേക്ക് ചെന്നു വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ ഇത് കൊണ്ടുവന്ന് വെക്കാൻ സ്വാതിയോട് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് സേതു ചോദിച്ചു. എന്തിനാ താനിതൊക്കെ ചെയ്തേ? അപ്പൊ സ്വാതി പഠിച്ചോണ്ടിരിക്കുക എന്തിരേട്ടാ, ശല്യപ്പെടുത്തണ്ടാന്ന് വിചാരിച്ചിട്ടാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അവള് റാങ്ക് വാങ്ങിക്കുമായിരിക്കും അല്ലേ പല്ലവി? എന്താ സംശയം, അവൾ ഉറപ്പായിട്ടും വാങ്ങിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി പറയണം. ഇനി ആ ഋതു കൂടി ഒന്ന് നന്നായാ മതിയായിരുന്നു, ഈ പൊന്നുമടം ഒരു സ്വർഗമായി മാറുമെന്ന് പറയുമ്പം ഉള്ളില് നന്നാകണമെന്നൊക്കെ ഋതുവിനും കാണും, പക്ഷെ പറ്റണ്ടേ എന്ന് പല്ലവി ഇങ്ങനെ ചോദിക്കുക. ഈഗോ, പിന്നെ തെറ്റിദ്ധാരണ, ഇതെല്ലാം കൂടി ആകുമ്പോൾ എന്ത് ചെയ്യാനാണെന്ന് പറയുമ്പം അവളുടെ കാശ് മുഴുവനും ആ പ്രതാപൻ എടുത്തോണ്ട് പോയി. പാവ ഋതു, സ്വന്തം അമ്മാവനാ ചതിച്ചിരിക്കുന്നത്. അയാളിങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും അവൾ കരുതി കാണില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം ഞാൻ ഋതുവിനെ തന്നെ കുറ്റം പറയൂ. കാശെടുത്ത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെളിവും വാങ്ങിച്ചു വെക്കണ്ടേ? മുദ്രപത്രോ ചെക്കോ ഉം ഇതൊന്നും കയ്യിലില്ലല്ലോ. അതുകൊണ്ടാ പ്രതാപന് കൈമലർത്തി കാണിക്കാൻ പറ്റിയതെന്നുള്ള കാര്യം പല്ലവി ഇങ്ങനെ പറയണു. എന്തിനാ അമ്മ വരെ ചെന്ന് ചോദിച്ചു, എന്നിട്ടും അങ്ങേർക്ക് ഒരു കുലുക്കം ഉണ്ടായിട്ടില്ലല്ലോ. ഞാനൊന്നതിൽ ഇടപെട്ടാലെന്ന് സേതു ചോദിക്കുമ്പം ആരിടപെട്ടാലും കാശ് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അത്രയ്ക്ക് ഫ്രോഡ് അയാളെന്ന് നമ്മുടെ പല്ലവി ഇങ്ങനെ പറയണേ. ആ പിന്നെ എന്ന് വെച്ച് ശ്രമിക്കാതിരിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്നും രണ്ടും രൂപയല്ല, അതും ടെക്സ്റ്റൈൽസിലെ പണം. അത് അതാരെങ്കിലും വെറുതെ കൊണ്ടുപോകുന്നത് ശരിയാണോ എന്ന് പല്ലവി സേതുവിനോട് ചോദിക്കുമ്പം ഋതുവിനും അമ്മയ്ക്കും യാചിക്കാനേ പറ്റൂ. പിന്നെ കണ്ണീരല്ല ഇവിടെ വേണ്ടത്, കയ്യാങ്കളിയാണെന്ന് സേതു പറയുമ്പോൾ സൂക്ഷിച്ചു വേണം കേട്ടോ, രാഷ്ട്രീയക്കാരനാ, അപകടകാരിയാണെന്നുള്ള കാര്യമൊക്കെ പല്ലവി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ആ പണം തിരിച്ചു കിട്ടണം, എൻ്റെ പെങ്ങന്മാരെ പറ്റിക്കാമെന്ന് ഒരമ്മാവന്മാരും വിചാരിക്കണ്ടെന്ന് സേതു ഇങ്ങനെ പല്ലവിയോട് പറയുവാണ്.
എൻ്റെ അനിയത്തിമാരുടെ നേർക്ക് ഒരപായം ഉണ്ടായാൽ അത് ചോദ്യം ചെയ്തില്ലെങ്കിലേ സേതുമാധവൻ സേതുമാധവൻ ആവോ പല്ലവി എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പല്ലവിയും അത് തന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, പ്രതാപനെ ഞാൻ കാണും, കണ്ടിരിക്കും. ചതിക്കുള്ള മറുപടി അവന് ഞാൻ കൊടുത്തിരിക്കും. അതെന്താണെന്ന് ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പം കാശ് തിരിച്ചു കിട്ടിയാൽ ഋതുവിൻ്റെ മനസ്സ് മാറും. അവള് മാറിയാലും മാറിയില്ലെങ്കിലും പണം അത് ഞാൻ തിരിച്ചു കൊണ്ടുവരും, മറ്റതൊന്നും എൻ്റെ പ്രശ്നമല്ല. കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ കയ്യാങ്കളിക്കോ കൂട്ടു നിൽക്കാനോ ഞാനോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ, എടോ കയ്യാങ്കളി മാത്രം പോരല്ലോ, അത് മാത്രം പോരാതെ വന്നാലോ ഉം ആലോചിച്ച് വെക്കാൻ പറഞ്ഞു. എങ്ങനെയാ പണം ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാന്ന് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ പറഞ്ഞു സേതു പല്ലവിയോട്. ഞാനൊന്ന് അയാളെ കാണാൻ പോവുക, കാണും അങ്കിൾ പ്രതാപനെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത ദിവസം തന്നെ പ്രതാപന്റെ വീട്ടിലേക്ക് കയറി ചെന്നില്ലേ. അവിടെ ചെന്നു വാതിൽ തൊട്ടി ചവിട്ടി തുറന്നങ്ങ് കയറി ചെല്ലുമ്പോൾ കെട്ടിയാലും കെട്ടിയോളും കൂടി ഇങ്ങനെ നിപ്പുണ്ട്. പ്രതാപൻ നിന്ന് ആടുവാണ്, ഭയങ്കര പവറാണെന്ന് കാണിക്കുന്ന രീതിയിൽ. എന്നെ ഇനി ഇങ്ങോട്ടേക്ക് വരുത്തരുത്, അതങ്ങ് തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു സേതു. നാൽപ്പത്തെട്ട് മണിക്കൂർ അതാണ് അതിന് ഞാൻ തരുന്ന സമയം എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല. എന്ത് തിരിച്ചു കൊടുക്കാനാ നീ പറയുന്നതെന്ന് പ്രതാപൻ ചോദിച്ചു. ആർക്ക് തിരിച്ചു കൊടുക്കാൻ? കയറി അങ്ങ് പിടിച്ചില്ലേ അവൻ്റെ ബനിയൻ്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചിട്ട് ഋതുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അത് തിരിച്ചു കൊടുക്കാനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ എന്താടാ ഓർമ്മയില്ലേ നിനക്കത് എന്നത് പ്രതാപനോട് ചോദിക്കുക കേട്ടോ സേതു. പ്രതാപൻ ഇങ്ങനെ ഹാ എന്നൊക്കെ പറഞ്ഞ് മസിലൊക്കെ പെരുപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. ഋതുവിനോട് പെരുമാറുന്നത് പോലെ എന്നോട് പെരുമാറാൻ നിൽക്കരുത്, അവള് പാവം വന്നേ, അമ്മ അവനെ വിശ്വസിച്ചു പോയ ഒരു പാവം പെണ്ണായി പോയെന്നും സേതു. പിന്നെയുണ്ടല്ലോ അവളുടെ അമ്മയല്ല എൻ്റെ അമ്മ, ഉം അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ അമ്മാവനും അല്ല എന്ന കാര്യവും നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വഴക്കിന് എനിക്ക് തീരെ താല്പര്യമില്ല. എൻ്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശാ അത്, ഉം അത് നിങ്ങളെ പോലെ ഒരു രാഷ്ട്രീയ ക്രിമിനൽ അടിച്ചുകൊണ്ട് പോകുന്നതേ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് പറയുമ്പോഴും കെട്ടിയാനും കെട്ടികളും ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുക. നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ, ഉം അതിൽ കൂടുതൽ അങ്ങ് പോകരുത് എന്ന് പറഞ്ഞു. കൂടിയാ പിന്നെ ദേ ഈ തടിയുണ്ടല്ലോ വാരിക്കൂട്ടി എടുക്കേണ്ടി വരും നിലത്തുനിന്ന്. അപ്പൊ ഭീഷണിയാണോടാ? ഹാ എടാ ദേ പ്രതാപൻ ഇതൊക്കെ കുറേ കണ്ടിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോ സേതു ഉം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് നേരെ ഭാര്യയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. ഭാര്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് വൈഫല്ലേ എന്ന് ചോദിച്ചു. ആ അതെ പത്മജ എന്ന് പേര് പറയുമ്പോ അതെ താലി ഇപ്പോഴും കഴുത്തിൽ തന്നെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം തൊട്ട് നോക്കുക, നെറ്റിയിലാണെങ്കിൽ സിന്ദൂരം ഉണ്ടല്ലോ. അപ്പൊ സിന്ദൂരത്തിലും പുള്ളിക്കാരി ഇങ്ങനെ തൊട്ട് നോക്കുക. ഇത് രണ്ടും ഇല്ലാത്ത ചേച്ചിയെ കാണാനേ ഒരു ഭംഗി ഉണ്ടാവത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പറയണം. എന്തിനാ ചേച്ചി ഈ ചെറുപ്രായത്തിലെ വിധവയൊക്കെ ആകാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നെ എൻ്റെ ജാതകത്തിലാണെങ്കിലേ വകയിലൊരമ്മ അവനെ കൊല്ലുമെന്നും ഉണ്ടെന്ന കാര്യം സേതു ഇങ്ങനെ പറയണം. പത്മജ പേടിച്ച് നിൽക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഒരു കൊലപാതകയാക്കരുത്. ഉം കേട്ടല്ലോ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് ഭർത്താവിന്. ഏ കേട്ടോ. ഡാ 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 മതിയടാ കിടന്ന് വിളമ്പിയതെന്ന് പറഞ്ഞു പ്രതാപൻ പറഞ്ഞപ്പോ ഡാ അല്ല സേതു, സേതു മാധവൻ എന്നാണ് എൻ്റെ പേരെന്ന് പറയുമ്പോ എന്ന് പറഞ്ഞ ഒരു ചിരി. വൈഫ് എല്ലാം പറഞ്ഞു തരും ബാക്കി. ഉം അവർക്ക് എന്തായാലും പിടി കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ ആ പൊരുൾ എന്താണെന്ന്. എന്താ അതിൻ്റെയൊക്കെ പറയുന്നേ? ഉം അതിൻ്റെ തീവ്രത അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇവനെ പഞ്ഞിക്കെട്ടിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നാളത്തെ കഥയെന്ന് പറയുന്നത് നമ്മുടെ ഋതികയെ പൊക്കി എടുത്തുകൊണ്ട് പോവുകയാണ് പ്രതാപൻ. ഏത് മരണക്കുഴിയിലേക്ക് കൊണ്ടിടാനാണെന്ന് അറിയില്ല. അപ്പോൾ മിസ് ചെയ്ത് കാണണം കേട്ടോ. നന്ദി.